Hi all, welcome to my channel. സൗന്ദര്യം വേണ്ടുവോളമുണ്ട്. പുഞ്ചിരിക്കുന്നത് കാണാനും അതിമനോഹരമാണ്. എന്നാൽ വാ തുറന്ന് ചിരിക്കാൻ പലർക്കും ആത്മവിശ്വാസക്കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, പല്ലുകളുടെ മഞ്ഞ നിറം തന്നെ. കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പല്ലിൻ്റെ മഞ്ഞ നിറം മാറുന്നില്ല എന്നത് നിങ്ങളെ അസ്വസ്ഥരാക്കുന്നെങ്കിൽ ഇനി വിഷമിക്കേണ്ടതില്ല. പല്ലുകൾക്ക് വെളുത്ത നിറം നൽകാൻ ഇന്ന് പല ചികിത്സാ രീതികളും നിലവിലുണ്ട്. ഇത്തരം ചികിത്സകൾക്ക് പോകുന്നതിന് മുമ്പ് പല്ലുകളുടെ നിറം വർദ്ധിപ്പിക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. പല്ലുകൾ വെളുപ്പിക്കാൻ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത്. പല്ലിൻ്റെ മഞ്ഞ നിറം വളരെ വേഗം ഇല്ലാതാക്കാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങാനീര് എന്നിവ യോജിപ്പിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം പല്ലു തേക്കാം. രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പേസ്റ്റ് ഉണ്ടാക്കി പല്ല് തേക്കുമ്പോൾ പല്ലിൻ്റെ മഞ്ഞ നിറം മാറും എന്ന് മാത്രമല്ല, പല്ലുകൾക്ക് തിളക്കവും ലഭിക്കും. പല്ലിൻ്റെ മഞ്ഞ നിറം മാറ്റാൻ വളരെയധികം സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് ഉപ്പ്. പല്ല് തേക്കാൻ എടുക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ഒപ്പം അല്പം ഉപ്പ് കൂടി ചേർത്ത് തേച്ച് നോക്കൂ, വ്യത്യാസം കാണാം. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും കാഴ്ചശക്തി കൂട്ടാനും മാത്രമല്ല ക്യാരറ്റ്, പല്ലുകൾക്ക് നിറം നൽകാനും ക്യാരറ്റിന് കഴിയും. ക്യാരറ്റ് നീര് കൊണ്ട് രാവിലെയും വൈകുന്നേരവും പല്ലു തേക്കാം. കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നതോടെ പല്ലിൻ്റെ മഞ്ഞ നിറം മാറി വരുന്നതായി നിങ്ങൾക്ക് കാണാം. പല്ലിൻ്റെ നിറം കൂട്ടാൻ മാത്രമല്ല, പല്ലിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ക്യാരറ്റ് അത്യുത്തമമാണ്. പല്ലുകൾക്ക് വെണ്മ നൽകാൻ സ്ട്രോബെറി സഹായിക്കുമോ? സഹായിക്കും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ചില വിറ്റാമിനുകൾ തന്നെ. സ്ട്രോബെറിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി പല്ലുകളുടെ വെള്ള നിറം നിലനിർത്താൻ സഹായിക്കും. സ്ട്രോബെറി നേരിട്ട് പല്ലിൽ ഉരസുകയോ അല്ലെങ്കിൽ അല്പം സ്ട്രോബെറി പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം അതുപയോഗിച്ച് പല്ല് തേക്കുകയോ ചെയ്യാം. ഏകദേശം രണ്ടാഴ്ചയോളം രണ്ടു നേരവും ഇങ്ങനെ പല്ല് തേച്ചാൽ പല്ലുകളുടെ മഞ്ഞ നിറം മാറുന്നതാണ്. പല്ലിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിൽ പഴത്തൊലിക്കുള്ള പങ്ക് വളരെ വലുതാണ്. ദന്തസംരക്ഷണത്തിന് ഏറ്റവും അനുയോജ്യമായതും പാർശ്വഫലങ്ങളില്ലാത്തതുമായ മാർഗങ്ങളിലൊന്നാണ് പഴത്തിൻ്റെ തൊലി. പല്ലുകളുടെ മഞ്ഞ നിറം വളരെ പെട്ടെന്ന് മാറ്റാൻ പഴത്തൊലി സഹായിക്കും. പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകമൂല്യങ്ങളുള്ള ധാതുക്കളും പൊട്ടാസ്യവും മഗ്നീഷ്യവുമൊക്കെ പല്ലിനു വെളുപ്പ് നിറം നൽകാൻ സഹായിക്കും. മൂപ്പെത്തിയ പഴത്തൊലി ഉപയോഗിച്ച് രാവിലെയും വൈകുന്നേരവും പല്ലു തേക്കാം. പല്ലുകൾക്ക് വെണ്മ നൽകാൻ സഹായിക്കുന്ന മറ്റൊരു പ്രധാന മാർഗമാണ് ഓറഞ്ചിൻ്റെ തൊലി. ദിവസവും രാത്രി ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് പല്ലുകളിൽ നന്നായി ഉരസുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പല്ലുകളുടെ മഞ്ഞ നിറം മാറി നിമിഷ നേരം കൊണ്ട് വെണ്മ ലഭിക്കും. നാരങ്ങാനീര് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് പല്ലുകൾക്ക് നിറം നൽകാൻ സഹായിക്കും. നാരങ്ങാനീരിൽ ഉപ്പ് ചേർത്ത് വായിൽ കൊള്ളുക. ഇത് പല്ലിൻ്റെ മഞ്ഞ നിറം മാറ്റാൻ വളരെയധികം സഹായിക്കും. ചെറുനാരങ്ങയുടെ തൊലി കൊണ്ട് പല്ലുകളിൽ രാവിലെയും രാത്രി കിടക്കുന്നതിന് മുമ്പും പല്ലുകളിൽ ഉരസുന്നതും പല്ലിനു നിറം നൽകാൻ സഹായിക്കും. പല്ലുകളിലെ മഞ്ഞക്കറ കളയാൻ സഹായിക്കുന്ന മറ്റൊരു മികച്ച മാർഗമാണ് തുളസിയില ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് തുളസിയില വൃത്തിയാക്കിയ ശേഷം വെയിലത്തിട്ട് ഉണക്കിയ ശേഷം പൊടിച്ചെടുക്കുക.
ഈ പൊടി ഉപയോഗിച്ച് ദിവസവും പല്ലു തേച്ചാൽ പല്ലുകളുടെ മഞ്ഞ നിറം മാറി ക്രമേണ നല്ല നിറം കിട്ടും. ഉണക്കി പൊടിച്ച തുളസിയിലയിൽ അല്പം കടുകെണ്ണ ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം അതുപയോഗിച്ച് പല്ലു തേക്കുന്നതും പല്ലുകളുടെ വെണ്മ നിലനിർത്താൻ ഏറെ സഹായിക്കും. പല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ ആര്യവേപ്പ് പ്രത്യേക പങ്ക് വഹിക്കുന്നു. പല വിധത്തിലുള്ള മോണരോഗങ്ങളെ പ്രതിരോധിക്കാനും ആര്യവേപ്പ് സഹായിക്കും. ആര്യവേപ്പിൻ്റെ തണ്ടുപയോഗിച്ച് പല്ല് തേക്കുന്നത് പല്ലുകളിലെ മഞ്ഞ നിറം മാറ്റി കൂടുതൽ വെണ്മ നൽകാൻ സഹായിക്കും. പണ്ടുകാലം മുതലേ പല്ല് തേക്കാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന മാർഗങ്ങളാണ് ഉമിക്കരിയും കരിക്കട്ടയും. നന്നായി പൊടിച്ചെടുത്ത ഉമിക്കരി ഉപയോഗിച്ച് പല്ല് സ്ഥിരമായി തേക്കുമ്പോൾ പല്ലുകളിലെ മഞ്ഞക്കറ മാറി നല്ല നിറം ലഭിക്കും. ഉമിക്കരിയിൽ അല്പം ഉപ്പ് ചേർത്ത ശേഷവും പല്ലുകൾ തേക്കാം. കരിക്കട്ട അതുപോലെ തന്നെ, അല്ലെങ്കിൽ പൊടിച്ച് പേസ്റ്റിൽ ചേർത്തോ പല്ലു തേക്കാം. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുമ്പോൾ പല്ലുകളുടെ മഞ്ഞ നിറം മാറുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.